ഒരു ജനപ്രതിനിധി എന്നാൽ ഇതാണ്. 2.5 മാസങ്ങൾക്ക് മുൻപ് ജൂലൈ 16-ന് മനാഫിന്റെ ലോറിയും കൊണ്ടുപോയ അർജുൻ ഷിരൂർ എന്ന കർണാടക ഗ്രാമത്തിലെ മണ്ണിടിച്ചിലിൽ ഗംഗാവലി പുഴയിലേക്ക് ഒലിച്ചു പോയപ്പോൾ ഒച്ച വെച്ചവർ ഏറെയാണ്. ഗ്രാഫ് വരച്ച് പഠിപ്പിച്ചു കൊടുത്തതും പുലഭ്യം പറഞ്ഞതും തന്തയില്ലാ റിപ്പോർട്ട് നൽകിയതുമെല്ലാം മാധ്യമങ്ങൾ റേറ്റിംഗ് കൂട്ടാനായിരുന്നു. അതിനൊപ്പം നമുക്ക് പലതും അവർ കാണിച്ചു തന്നു. എത്ര ദിവസം? ഒരാഴ്ച, ഏറിപ്പോയാൽ രണ്ടാഴ്ച. പിന്നെ ഒരു മോനെയും ആ ഭാഗത്ത് കണ്ടിട്ടില്ല. പക്ഷേ ഒരാൾ മാത്രം വളരെ ക്ഷമയോടെ കാത്തിരിക്കുകയായിരുന്നു, കാർവാർ MLA Satish Krishna Sail. എൻ്റെ മണ്ഡലത്തിൽ അപകടത്തിൽപ്പെട്ട് മണ്ണിൽ മറഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ ആ അമ്മയുടെ മകനെ ഞാൻ കണ്ടെത്തിയിരിക്കുമെന്ന് നെഞ്ചിൽ കൈവച്ചു പറഞ്ഞ ആ MLA ആക്ഷേപിക്കാനും പുലഭ്യം പറയാനുമാണ് ഈ നാട്ടിൽ നിന്നും പല മാധ്യമ പ്രവർത്തകരും എന്തിനേറെ DYFIക്കാരും വരെ അന്ന് നോക്കിയത്. കാരണം അദ്ദേഹം കോൺഗ്രസിന്റെ MLA ആണ്. പറയുമ്പോൾ വിഷമമുണ്ടെങ്കിലും ഈ വയനാടിന്റെ മണ്ണിൽ ഇന്നും കണ്ടെത്താൻ കഴിയാതെ കിടക്കുന്ന മനുഷ്യജീവനുകളെ കണ്ടെത്താനുള്ള പണിയൊക്കെ കേരളത്തിന്റെ സർക്കാർ നിർത്തിയിട്ട് കാലം കുറയായി. അതൊന്നും രണ്ടുമല്ല, വിരലിൽ എണ്ണുന്നതിനും അപ്പുറത്തുള്ള മനുഷ്യജീവനുകൾ. ഇവിടെ ഭരിക്കുന്നത് പിണറായി വിജയൻ, അവിടെ ഭരിക്കുന്നത് സിദ്ധാരാമയ്യ. അത് തന്നെയാണ് ഇതിന്റെ വ്യത്യാസം. 72-ാം ദിവസം അർജുൻ എന്ന മലയാളിയെ ജീവൻ അറ്റുപോയിട്ടുണ്ടെങ്കിലും കേരളത്തിന്റെ കയ്യിൽ വെച്ച് കൊടുക്കുമ്പോൾ 2 ദിവസം കൊണ്ട് ആ MLA സ്വന്തം പോക്കറ്റിൽ നിന്നും ചെലവിട്ടത് 45 ലക്ഷം രൂപ. 1 കോടിയിലേറെ രൂപ ചെലവ് വരുന്ന ഡ്രഡ്ജർ പരിശോധനയ്ക്ക് സർക്കാർ നൽകിയ ഉറപ്പിന്റെ പിൻബലത്തിൽ പണം ഒരു വിഷയമല്ലാതെയാണ് ഈ MLAയുടെ പോരാട്ടം നടന്നത്. അർജുനെ കണ്ടെത്താൻ മുറവിളി കൂട്ടിയ കേരള സർക്കാർ ഇതിനെത്ര പണം അനുവദിച്ചു? നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. വയനാട് ദുരന്തം നടക്കുന്നതിന്റെ തലേ ദിവസം വിജിൻ എന്ന CPM-ന്റെ MLA ഷിരൂരിൽ പോയി എന്താണ് പറഞ്ഞത്? താൻ ഇന്നലെ ഭക്ഷണം കഴിച്ചിട്ടില്ല, അർജുനെ കണ്ടെത്താൻ കർണാടക സർക്കാർ അലംഭാവം കാണിക്കുന്നു, അതിൽ അട്ടിമറി നടക്കുന്നു എന്നൊക്കെയാണ്. കേരളത്തെ തെറ്റിദ്ധരിപ്പിച്ചതാണ് CPM-ന്റെ 2-3 MLA-മാർ കൂടി. എന്നിട്ട് അവരുടെ പാർട്ടിയോ സർക്കാരോ എത്ര രൂപ നൽകി ഷിരൂർ തെരച്ചിലിനായിട്ട് എന്ന് നമ്മൾ ഓർക്കണം. തൊട്ടു പിറ്റേ ദിവസം നടന്ന വയനാട് ദുരന്തത്തിന് കർണാടക ചെയ്തു കൊടുത്ത സഹായം എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയുമോ ഈ വഴിമുടക്കിയ MLA-മാർക്ക്? കഴിഞ്ഞ ദിവസം കർണാടക മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ കാർവാർ MLA ആയ സതീഷ് കൃഷ്ണ സെയിലിനെ വിളിച്ചു പറഞ്ഞത് പണം ഒരു വിഷയമാക്കണ്ട, ഏറ്റവും വലിയ ടെക്നോളജി ഉപയോഗിച്ച് അനുകൂലമായ ഈ കാലാവസ്ഥയെ പരമാവധി പ്രയോജനപ്പെടുത്തി എത്രയും പെട്ടെന്ന് അർജുനെയും അദ്ദേഹത്തിന്റെ ലോറിയെയും കണ്ടെത്തണം എന്നുള്ളതാണ്. അങ്ങനെയൊരു വാക്കു പറയാൻ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി എത്ര ജന്മം ജനിക്കേണ്ടി വരും എന്നാലോചിക്കണം. കർണാടകയിലെ ദൗത്യത്തിന് പറയണ്ട, വയനാട്ടിൽ ബാക്കിയുള്ളവരെ കണ്ടെത്താൻ വേണ്ടി ഒന്ന് പറയാനുള്ള തന്റെ ഇടമുണ്ടോ കേരളത്തിന്റെ സർക്കാരിന്?
ഒറ്റ കാര്യത്തിൽ മാത്രമാണ് തന്റെ ഇടം കാണിച്ചത്. അതിന്റെ കണക്ക് മിനിഞ്ഞാന്ന് പുറത്തു വന്നിട്ടുണ്ട്. മാമൻ മരുമകനെ വെച്ച് നടത്തിയ രക്ഷാപ്രവർത്തനം കൊണ്ടുണ്ടായ നേട്ടം. ദുരന്തഭൂമിയിൽ പോലും കച്ചവടം നടത്തുന്നവരും അവർക്ക് കൊടുപിടിക്കുന്നവരും ഷിരൂർ ദൗത്യവും അതിന് നേതൃത്വം നൽകിയ കാർവാർ MLA Satish Krishna സെയിലിനെയും ഒന്ന് കണ്ടു നോക്കണം, കണ്ടു പഠിക്കണം. അതുമാത്രമല്ല, ഷിരൂരിൽ മണ്ണിടിച്ചിൽ അർജുനോടൊപ്പം കാണാതായി ഇനിയും കണ്ടെത്തിയിട്ടില്ലാത്ത രണ്ടു പേർക്കായി ഇപ്പോൾ തിരച്ചിൽ തുടരുകയാണ്. കർണാടക സ്വദേശികളായ ലോകേഷ്, ജഗന്നാഥൻ എന്നിവർക്ക് വേണ്ടിയാണ് നാളെയും തിരച്ചിൽ തുടരുന്നത്. അവർക്ക് കൊടുക്കുന്നതിനേക്കാളും പ്രാധാന്യം അർജുൻ എന്ന കേരളക്കാരൻ കൊടുത്തിട്ടുണ്ട് എന്നാണ് കർണാടകയുടെ ആതിഥ്യ മര്യാദ കാണിച്ചിരിക്കുന്നത്. അർജുനെ കണ്ടെത്തിയെന്ന വാർത്തയും മാധ്യമങ്ങൾ ഇപ്പോൾ ആഘോഷമാക്കാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഈ MLA അർജുന്റെ മൃതദേഹത്തിന്റെ ബാക്കി കാര്യങ്ങൾക്കായി ഓടി നടക്കുകയാണ്. ലോറിയിൽ നിന്നും കണ്ടെത്തിയ ആ മൃതദേഹം അർജുന്റേതാണ് എന്ന് ഉറപ്പിക്കാൻ DNA പരിശോധന നടത്തുമെന്നും ഉടൻ ഇതിനായി മൃതദേഹം അയക്കുമെന്നും മംഗളൂരുവിൽ വെച്ചാണ് DNA പരിശോധന നടത്തുകയെന്നും അതുകൊണ്ട് അതിനുവേണ്ടി മൃതദേഹം മംഗളൂരുവിലെ ലാബിലേക്ക് കൊണ്ടുപോകും, അവിടെ അതിനുള്ള സംവിധാനങ്ങളെല്ലാം സർക്കാർ ഏർപ്പാട് ചെയ്യുകയാണെന്നും അറിയിച്ചതും കാർവാർ MLA Satish Krishna sale തന്നെയാണ്. ആ പരിശോധനാ ഫലം ലഭിച്ച ശേഷമാകും ഒരു കുടുംബം അല്ലെങ്കിൽ ഒരു നാട് കാത്തിരിക്കുന്ന ഔദ്യോഗിക സ്ഥിരീകരണമെന്നതും MLA വളരെ വികാരാധീനായി വ്യക്തമാക്കുകയാണ്. ഈ MLAക്കൊപ്പം പരമാവധി ദിവസമുണ്ടായിരുന്ന മഞ്ചേശ്വരം MLA AKM അഷറഫിനെയും അതുപോലെ കോഴിക്കോട് MP MK രാഘവനെയൊന്നും ഓർക്കാതിരിക്കാൻ കഴിയില്ല. എങ്കിലും കർണാടകയിൽ ഭരിക്കുന്നത് കോൺഗ്രസ് ആണെന്നും ആ കോൺഗ്രസ് സർക്കാർ തട്ടിപ്പ് കാണിക്കുന്നു എന്നും വരുത്തി തീർക്കാൻ പട്ടി ഷോ കാണിക്കാൻ പോയ MLA-മാരും DYFI നേതാക്കളും ഒന്നും ഇന്ന് ചിത്രത്തിലേ ഇല്ല എന്നതാണ് ശ്രദ്ധേയം. ഒരു കുടുംബാംഗത്തെ പോലെ 72 ദിവസം ഒരുപോലെ ഈ അർജുന്റെ മനസ്സിൽ ഓർത്തുവച്ച് അവനു വേണ്ടി പോരാടിയ കാർവാർ MLA Satish Krishna സെയിലിന് ബിഗ് സല്യൂട്ട് കൊടുക്കാതിരിക്കാൻ കഴിയില്ല. ഇങ്ങനെ ഒരു മനുഷ്യസ്നേഹിയായ ഒരാളെ MLA ആക്കിയതിൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിനും അഭിമാനിക്കാം.